ചാരമംഗലം പ്രോഗ്രസീവ് ജനറൽ സ്വയം സഹായ സംഘത്തിന്റെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. ചാരമംഗലം പ്രോഗ്രസീവ് ജനറൽ സ്വയം സഹായ സംഘത്തിന്റെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ടി ഭുവനേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T D Sambasivan, Reji Das, T K Pratheesh, P R Saralappan, Chandran Pappali, Balendran Chullivili എന്നിവർ സംസാരിച്ചു.
കൂട്ടായ്മകൾ ശക്തിപ്പെടുത്താനും കൂടിച്ചേരലുകൾ ഉണ്ടാകുവാനും വേണ്ടിയാണ് സ്വാശ്രയ സംഘങ്ങൾ ഉദയം കൊണ്ടിട്ടുള്ളത്. ഇരുപത് പേർ അംഗമായ സ്വാശ്രയ പ്രസ്ഥാനത്തിനകത്ത് ആ ഇരുപത് പേരുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതോടൊപ്പം അവർ അധിവസിക്കുന്ന പ്രദേശത്തിന്റെ വികസനവും അതിനകത്തൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇരുപത്തിനാല് വർഷം പിന്നിടുന്ന ഈ പ്രോഗ്രസീവ് ജനറൽ സ്വയം സഹായ സംഘം, രവികുമാർ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് ഒരേ മനസ്സോടുകൂടി പോകാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരുപാട് സന്തോഷം പകരുന്നൊരു കാര്യം തന്നെ.